Kottayam ജില്ലയിലെ പുരാതനമായ അമ്പലങ്ങളിലൊന്നാണ് ചെറുവള്ളി ദേവീക്ഷേത്രം. വളരെ കാലങ്ങളായി നീണ്ടുപോകുന്ന കേസുകളിലും വ്യവഹാരങ്ങളിലും കുരുങ്ങി നീതി ലഭിക്കാൻ വൈകുന്നവർ അനുഗ്രഹം തേടിയെത്തുന്ന ഒരു അമ്പലം കൂടിയാണത്. എന്നാൽ ഇവിടെ വരുന്നവർ മുഖ്യ പ്രതിഷ്ഠയായ ദേവിയുടെ അടുത്തല്ല കേസിൻ്റെ കാര്യങ്ങളും സങ്കടവും ഒക്കെ പറയുന്നത്. പ്രധാന ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് ചെറിയൊരു ഉപദേവത പ്രതിഷ്ഠയുണ്ട്. അവിടെയാണ് ജഡ്ജി അമ്മാവൻ കുടികൊള്ളുന്നത്. ദേവിയുടെ തുല്യ പ്രാധാന്യം തന്നെയാണ് ഈ ജഡ്ജി അമ്മാവനുമുള്ളത്. ദേവീക്ഷേത്രത്തിലെ പൂജകൾ കഴിഞ്ഞ് എല്ലാ നടയും അടച്ച ശേഷം രാത്രി 8 മണിയോടെയാണ് ജഡ്ജി അമ്മാവൻ്റെ പൂജകൾ ആരംഭിക്കുന്നത്. അവിടെ നടക്കുന്ന പൂജകൾ ശൈവ സങ്കല്പപ്രകാരമാണ്. വയണയിലയിൽ ഉണ്ടാക്കുന്ന ഒരുതരം അടയാണ് ജഡ്ജി അമ്മാവൻ്റെ പ്രധാന നിവേദ്യം. കരിക്ക്, വെറ്റില, പാക്ക് എന്നിവ ചേർത്ത് കുടിക്കാൻ കൊടുക്കൽ എന്നൊരു വഴിപാട് കൂടിയുണ്ട്. ജഡ്ജി അമ്മാവനെ കാണാൻ വരുന്നവർ ആദ്യം ദേവിയെ പ്രാർത്ഥിക്കുകയും വഴിപാട് കഴിക്കുകയും വേണം. എന്നാൽ പകൽ സമയം ജഡ്ജി അമ്മാവൻ പൂജകളൊന്നുമില്ല. മറ്റ് ദേവതകൾക്കുള്ള പൂജകളെല്ലാം പൂർത്തിയാക്കി അത്താഴ പൂജയ്ക്കും ശേഷം രാത്രി 8 മണിയോടെ ജഡ്ജി അമ്മാവനുള്ള പൂജകൾ ആരംഭിക്കുകയുള്ളൂ. അമ്പലത്തിൽ കാളി, യക്ഷി എന്നീ ഉപദേവ പ്രതിഷ്ഠകളുമുണ്ട്. പ്രധാന ദിവസങ്ങളിലെല്ലാം പ്രത്യേക പൂജകളുമുണ്ട്. മറ്റേ പൂജകളെല്ലാം കഴിഞ്ഞ ശേഷമാണ് കോടതി സംബന്ധമായ വിഷയങ്ങളുമായി വലയുന്നവർ ജഡ്ജി അമ്മാവൻ്റെ അടുത്തെത്തി കാര്യങ്ങൾ പറയുന്നത്. കേരള മുഖ്യമന്ത്രി K Karunakaran, Tamil Nadu മുഖ്യമന്ത്രി ജയലളിത എന്നിവരൊക്കെ അവിടെ വന്ന് വഴിപാട് നടത്തിയത് വലിയ വാർത്തയായിരുന്നു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത നിരവധി പ്രശസ്തരായ സിനിമാ താരങ്ങളും ജഡ്ജിമാരും രാഷ്ട്രീയക്കാരുമൊക്കെ അവിടെ വരാറുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേസ് നടന്നപ്പോൾ അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള സംഘം ഒരാഴ്ചയോളം അവിടെ പ്രത്യേക വഴിപാടിനായി എത്തിയിരുന്നു. അതേപോലെ അമ്മാവൻ്റെ മുന്നിൽ നീതിയുടെ പ്രസാദം തേടി എത്തിയവരാണ് ക്രിക്കറ്റ് താരം ശ്രീശാന്തും സിനിമാ നടൻ ദിലീപും. ഒത്തുകളി വിവാദത്തിൽ കേസിൽപ്പെട്ട ശ്രീശാന്ത് പിന്നീട് നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കുകയും ചെയ്തു. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ട് ദിലീപ് 2019 മാർച്ച് 9-നാണ് അമ്പലത്തിലെത്തി അടനേദ്യവും കരിക്കഭിഷേകവും നടത്തിയത്. ദിലീപ് റിമാൻഡിലായിരിക്കുമ്പോൾ 2017 ജൂലൈയിൽ സഹോദരൻ അനൂപും കുടുംബാംഗങ്ങളും ജഡ്ജി അമ്മാവൻ കോവിലിൽ വഴിപാട് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ എന്ത് കുറ്റകൃത്യവും ചെയ്തവർക്ക് പ്രാർത്ഥിച്ച് പരിഹാരം തേടാവുന്ന ഇടമല്ല ജഡ്ജി അമ്മാവൻ കോവിലെന്നാണ് പറയുന്നത്. സ്വന്തം ഭാഗത്ത് ന്യായവും സത്യവും ഉണ്ടെന്ന് ഉറപ്പുള്ളവർക്ക് ഈ ക്ഷേത്ര ദർശനവും വഴിപാടുകളും ഗുണം ചെയ്തേക്കും. കാരണം ജീവിതം മുഴുവൻ ന്യായത്തിനും സത്യത്തിനും വേണ്ടി ജീവിച്ച ഒരു പിതാമഹന്റെ അനുഗ്രഹവും സാന്നിധ്യവും ഈ ക്ഷേത്രത്തിലുണ്ടെന്നാണ് വിശ്വാസം. വിശ്വാസവും യാഥാർത്ഥ്യവും എന്തൊക്കെയാണെങ്കിലും ഐതിഹ്യ പെരുമയുള്ള ഇവിടേക്ക് ഹർജികളുമായി എത്തുന്നവരുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരുവിതാംകൂറിൽ ജഡ്ജിയായിരുന്ന തിരുവല്ല രാമപുരത്ത് മഠത്തിലെ ഗോവിന്ദപിള്ളയാണ് ജഡ്ജി അമ്മാവനായി മാറുന്നത്. സത്യസന്ധനും നീതിമാനുമായി പേരുകേട്ട ഗോവിന്ദപിള്ള തിരുവിതാംകൂർ രാജാവായിരുന്ന ധർമ്മരാജ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കോടതിയുടെ ജഡ്ജിയായിരുന്നു. ഒരിക്കൽ സ്വന്തം അനന്തരവനെതിരായ ഒരു കേസിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ അദ്ദേഹം വധശിക്ഷ വിധിച്ചു. ആ ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞപ്പോഴാണ് വിധി തെറ്റാണെന്ന കാര്യം അദ്ദേഹം തിരിച്ചറിയുന്നത്. ആദ്യമായി തൻ്റെ വിധിന്യായത്തിൽ തെറ്റ് സംഭവിച്ച പിള്ളക്കത് തീരാ കളങ്കമായി മാറി. വളരെ ദുഃഖിതനായ അദ്ദേഹം രാജാവിന് മുന്നിൽ ചെന്ന് കാര്യം ഏറ്റുപറഞ്ഞു. തെറ്റുപറ്റിയെന്നും തന്നെ ശിക്ഷിക്കണമെന്നും പറഞ്ഞു. ആദ്യം അത് കേൾക്കാതിരുന്ന രാജാവ് പിള്ളയുടെ നിർബന്ധം കാരണം പിന്നീടത് അംഗീകരിച്ചു. സ്വയം ശിക്ഷ തീരുമാനിക്കാൻ പിള്ളയ്ക്ക് അധികാരവും നൽകി. തൻ്റെ കാൽപാദങ്ങൾ വെട്ടിക്കളഞ്ഞ് തൂക്കിലേറ്റണമെന്നും നാട്ടുകാർ അത് കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ രാജാവ് ആ ശിക്ഷ നടപ്പിലാക്കി. പിന്നീട് മോക്ഷം കിട്ടാത്ത പിള്ള അലഞ്ഞു നടക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. നാട്ടിൽ അനിഷ്ടങ്ങൾ കൂടി വന്നു. പരിഹാരത്തിനായി പ്രശ്നം വച്ചപ്പോൾ പിള്ളയ്ക്ക് മോക്ഷം ലഭിച്ചിട്ടില്ല എന്നറിഞ്ഞു. അദ്ദേഹത്തെ ആവാഹിച്ച് മൂലക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണമെന്നും പറഞ്ഞു. അതോടെ ദൈവഭക്തനായിരുന്ന പിള്ളയുടെ ആത്മാവിനെ ചെറുവള്ളി ക്ഷേത്രത്തിൽ ആവാഹിച്ച് കുടിയിരുത്തി. 1978 അദ്ദേഹത്തിന്റെ പിന്മുറക്കാർ ഇത് ക്ഷേത്രമാക്കി മാറ്റി. അങ്ങനെ ജഡ്ജി ഗോവിന്ദപിള്ള ജഡ്ജി അമ്മാവനായി. പിന്നീട് കോടതി വിധികളിലും വ്യവഹാരങ്ങളിലും പെടുന്നവർ ഇവിടെ എത്തി ജഡ്ജി അമ്മാവനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നിയമം അറിയുന്ന ജഡ്ജി അമ്മാവന്റെ പേരിൽ പ്രാർത്ഥനകളും പൂജകളും തുടങ്ങിയത്. ഇപ്പോൾ അടുത്ത് തന്നെ ദിലീപിന്റെ കേസിലെ വിധിയും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഈ ജഡ്ജി അമ്മാവൻ സത്യത്തിനൊപ്പമാണോ അതോ പൂജകൾക്കും വഴിപാടിനും ഒപ്പമാണോ എന്ന കാര്യവും അപ്പോൾ അറിയാൻ കഴിഞ്ഞേക്കും.